Hello friends, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സാരികളുടെ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് അല്ല, നമ്മുടെ കാവിമുണ്ടിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജെൻസിന് പറ്റിയ കാവിമുണ്ടുകളാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും കളേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. കരയുടെ കളറുകളാണ്. മെറൂണ്, ബ്ലൂ, ബ്ലാക്ക് കളറ്, അതേപോലെ ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്. അത് ഇത്രയും കളേഴ്സ് നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ അതൊരു ബോട്ടിൽ ഗ്രീൻ കളർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു കാവിമുണ്ടാണ് കേട്ടോ. സാധാ ക്വാളിറ്റി അല്ല. റഫ്യൂസിന് ആ റഫ്യൂസാണ് എല്ലാവരും കൂടുതൽ കാവിമുണ്ടുകൾ എടുക്കാറ്. പക്ഷേ നമുക്കൊരു ഇരുന്നൂറ് രൂപ ആ ബഡ്ജറ്റ് വരുന്ന നല്ല കാവിമുണ്ടാണ്. പിന്നെ രണ്ട് മീറ്ററാണ് കേട്ടോ കാവിമുണ്ടിൻ്റെ ലെങ്ത്ത്. ഇത് ഞാൻ ഈ റേറ്റ് വരെ ഈ സാധനം നല്ല ക്വാളിറ്റിയുള്ള കാവിമുണ്ടാണ്. നിങ്ങൾക്ക് കളറും കാര്യങ്ങളൊന്നും ഫേഡായി പോവില്ല. നല്ലൊരു കോട്ടൻ്റെ കാവിമുണ്ടാണ് കേട്ടോ. നമുക്ക് റഫ്യൂസിനൊക്കെ നിങ്ങൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാവിമുണ്ടാണ് കേട്ടോ ഇത്. ഇത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വെറും ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. കളേഴ്സൊന്നും നിങ്ങൾ നോക്കിക്കോട്ടെ. ഇത്രയും കളേഴ്സാണ് നമുക്കിവിടെ വരുന്നത്. ഇതിൽ ഇതാ ഒരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്, പിന്നെ ഒരു മെറൂണ്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീന് വരുന്നുണ്ട്, പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ്റെ കളറും വരുന്നുണ്ട്, പിന്നെ അത് ഈ ഒരു ബ്ലൂവും വരുന്നുണ്ട്. ഒരു അഞ്ച് കളേഴ്സ് കേട്ടോ, മാക്സിമം ഒരു അഞ്ച് കളേഴ്സാണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും പർച്ചേസ് ചെയ്യാം, റീറ്റെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. ഒരു പീസ് വേണ്ടവർക്ക് ഒരു പീസ് പർച്ചേസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.